ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഈ ലോകത്ത് ധാരാളമായി ചർച്ചകൾ നടന്ന ഒരു വിഷയമാണ് മനുഷ്യന് ഏത് കാര്യത്തിലാണ് സന്തോഷം ലഭിക്കുന്നത് എന്നത്. ഏതൊരു കാര്യത്തിൽ കൂടിയാണ് മനുഷ്യന് സന്തോഷവും ഉത്സാഹവും ഉണ്ടാകുന്നത് എന്ന വിഷയം വളരെ കാലം മുമ്പ് തന്നെ മനുഷ്യർക്കിടയിൽ ചർച്ചകളും ഗവേഷണങ്ങളും സർവേകളും ഒക്കെ നടന്നിട്ടുള്ള കാര്യമാണ്. പല ആളുകളും ധരിച്ചു വച്ചിരിക്കുന്നത് കുറേ സമ്പത്തുണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യന് സന്തോഷമുണ്ടാകുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സമ്പത്തുമായിട്ട് മനുഷ്യൻ്റെ സന്തോഷത്തിന് വല്ല ബന്ധവുമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കൂടുതൽ സമ്പത്തുള്ളവരെല്ലാം വളരെയധികം സന്തോഷിക്കേണ്ടതല്ലേ? ചില ആളുകൾ ചിന്തിക്കുന്നത് ആൾബലം ഉണ്ടായിക്കഴിഞ്ഞാൽ, കൂടുതൽ ജനങ്ങളുടെ പിന്തുണ ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷമുണ്ടാകുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ജനപിന്തുണയും സന്തോഷവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? മറ്റു ചിലർ ചിന്തിക്കുന്നത് ഭൂമിയിൽ അധികാര സ്ഥാനങ്ങൾ ലഭിച്ചാൽ അതിൽ കൂടി സന്തോഷം ലഭിക്കുമെന്നുള്ളതാണ്. പക്ഷേ അധികാരങ്ങൾ ലഭിച്ച പലരും പലതരത്തിലും അസ്വസ്ഥരാകുന്നതും പല ആളുകളിൽ നിന്നും വിരോധവും മറ്റും സമ്പാദിച്ചുകൊണ്ട് ഒട്ടും തൃപ്തികരമല്ലാത്ത അവസ്ഥയിലായി പോകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ സന്തോഷവും അധികാരവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറേ പണമുണ്ടായത് കൊണ്ട് യഥാർത്ഥത്തിൽ സന്തോഷം ലഭിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ സമൂഹത്തിൽ സമ്പന്നന്മാർ മാത്രം വളരെയധികം സന്തോഷിക്കേണ്ടതല്ലേ?
ജീവിതത്തെ പിടിച്ചു നിർത്തുന്നതിന് ധനമെന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ കുറേ സമ്പത്തുണ്ടായതിൻ്റെ പേരിൽ ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കുകയില്ല. പിന്നെ എന്ത് വസ്തുതയാണ് മനുഷ്യനെ സന്തോഷിപ്പിക്കുന്നത്? അവൻ്റെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുന്നതിന് എന്താണ് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്? ഇക്കാര്യം വളരെ കൂലങ്കഷമായി ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എല്ലാ മനുഷ്യരും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. സിഗരറ്റിനെതിരെയുള്ള, പുകവലിക്കെതിരെയുള്ള പരസ്യത്തിൽ പറയുന്നത് പോലെ, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് എന്ന് പറയുന്നത് പോലെ എല്ലാ മനുഷ്യരും സന്തോഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏത് കാര്യം കൊണ്ടാണ് ഈ സന്തോഷം നേടിയെടുക്കാൻ സാധിക്കുന്നത്? വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സർവേകളും ഗവേഷണങ്ങളും ഒക്കെ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. മോട്ടിവേഷൻ സ്പീക്കർമാർ, കരിയർ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നവർ, വ്യക്തിത്വ വികസന വിദഗ്ധർ ഒക്കെ ഈ വിഷയത്തിനെ കുറിച്ച് അധികമായി സംസാരിച്ചിട്ടുണ്ട്. പലപ്പോഴും സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മനുഷ്യനെപ്പോഴും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ സന്തോഷം ലഭിക്കണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ നടന്നിരുന്ന ഒരു പഠനത്തിൻ്റെ ഫലം പറയുന്നത്, സർവേയുടെ കണ്ടെത്തലാണ്, മനുഷ്യൻ നല്ല ബന്ധങ്ങളിൽ കൂടിയാണ് സന്തോഷം നേടിയെടുക്കുന്നത്. ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം നന്നാക്കിയെടുക്കേണ്ട ബന്ധം ആരുമായിട്ടുള്ള ബന്ധമാണ്? സർവശക്തനായ പടച്ചോനുമായി ഉള്ള ബന്ധമാണ് ഒരു വിശ്വാസി ആദ്യം നന്നാക്കിയെടുക്കേണ്ടത്. അങ്ങനെ അള്ളാഹുമായുള്ള ബന്ധം നന്നായി കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ജീവിതം അള്ളാഹു അവന് നൽകും.
അത് കഴിഞ്ഞാൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി തങ്ങളുമായി അവന് വലിയ ബന്ധം വേണം. തങ്ങൾ കൊണ്ടുവന്ന നടപടിക്രമങ്ങളുമായി ജീവിതചര്യകളുമായി അവൻ എത്രത്തോളം ബന്ധമുണ്ടോ അതിനനുസരിച്ച് അവൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് അവൻ്റെ വ്യക്തിബന്ധങ്ങൾ, അവൻ്റെ ഭാര്യയുമായുള്ള ബന്ധം, അവൻ്റെ മക്കളുമായുള്ള ബന്ധം, അവൻ്റെ മാതാപിതാക്കളുമായുള്ള ബന്ധം, അവൻ്റെ സുഹൃത്തുക്കളുമായുള്ള ബന്ധം, അവൻ്റെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം, മറ്റ് സഹജീവികളുമായിട്ടുള്ള ബന്ധം, അന്യമതസ്ഥരുമായുള്ള നല്ല ബന്ധം, മറ്റാളുകളുമായുള്ള നല്ല ബന്ധം. ഇങ്ങനെ ഈ നല്ല ബന്ധങ്ങളിൽ കൂടി, ഊഷ്മളമായ ബന്ധങ്ങളിൽ കൂടിയാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ സന്തോഷം കണ്ടെത്തുന്നത്. അതാണ് ആ പഠനത്തിൻ്റെ ഫലം അവസാനം പറഞ്ഞത്. അതാണായിരുന്നാലും പെണ്ണായിരുന്നാലും കുഞ്ഞായിരുന്നാലും പുരുഷനായിരുന്നാലും വൃദ്ധനായിരുന്നാലും വൃദ്ധയായിരുന്നാലും സമൂഹത്തിൽ ഏത് തലത്തിൽ ജീവിക്കുന്നവരായിരുന്നാലും ഏത് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരായിരുന്നാലും അവരുടെ നല്ല ബന്ധങ്ങളാണ് അവരുടെ സന്തോഷത്തിനെ ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്നത്. ഈ പറഞ്ഞ കാര്യം ഒരു വിശ്വാസിക്ക് മാത്രമല്ല, ഒരു വിശ്വാസിയല്ലാത്ത ഒരു മനുഷ്യന് പോലും ബാധകമാണ്. ഒരു ഈശ്വര വിശ്വാസിയോ ഒരു പടച്ചോനിൽ വിശ്വാസമുള്ള ഈമാനുള്ള ഒരു മനുഷ്യനോ ഭക്തിയുള്ള ഒരു മനുഷ്യനോ മാത്രമല്ല ഇത് ബാധകം. മറിച്ച് മതമില്ല എന്ന് പറയുന്നവനും ഈ കാര്യം ബാധകമാണ്. എല്ലാ മനുഷ്യരുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അവൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായത്. നമ്മളെ ബന്ധങ്ങളെ ഊഷ്മളമാക്കി തീർക്കുക, ആത്മാർത്ഥമായ സന്തോഷപൂർവമുള്ള കലർപ്പില്ലാത്ത, നമ്മളെ വിലമതിക്കുന്ന ബന്ധങ്ങൾ നമ്മൾ എത്രത്തോളം ഉണ്ടാക്കിയെടുക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. നല്ല നല്ല വ്യക്തിബന്ധങ്ങളിൽ കൂടി നല്ലൊരു കുടുംബവും നല്ലൊരു സമൂഹവും നല്ലൊരു രാഷ്ട്രവും അതിൽ കൂടി നല്ല ലോകത്തിൻ്റെ ഒരു സന്തോഷകരമായ അവസ്ഥയും നിലനിൽക്കും. എവിടെയാണോ വ്യക്തിബന്ധങ്ങൾ തകരുന്നത്, എവിടെയാണോ കുടുംബ ബന്ധങ്ങൾ തകരുന്നത്, അവിടെ കുടുംബത്തിൻ്റെ തകർച്ചയോടൊപ്പം ആ വ്യക്തികളുടെ തകർച്ചയോടൊപ്പം ആ സമൂഹത്തിൻ്റെ തകർച്ചയും സംഭവിക്കുന്നു. അതിൽ കൂടി ലോകത്ത് മനസ്സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത അവസ്ഥ ഉണ്ടായിത്തീരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യം തീർച്ചയായും ഊഷ്മളമായ, സ്നേഹനിർഭരമായ നല്ല നല്ല ബന്ധങ്ങളാണ്. ഇത് സുഹൃത്തുക്കളായിരുന്നാലും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നാലും സഹജീവികളുമായിട്ടായിരുന്നാലും കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരായിട്ടായിരുന്നാലും ശരി, നല്ല നല്ല ബന്ധങ്ങളിൽ കൂടി പരസ്പരം അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാനും ആ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനും സാധിക്കും. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഉള്ളറിഞ്ഞുകൊണ്ടുള്ള നല്ല ബന്ധമുണ്ടെങ്കിൽ അവർ തമ്മിൽ തുറന്നു പറച്ചിലുകളും ചർച്ചകളും ആഹ്ലാദകരമായ ഉല്ലാസകരമായ തമാശകളും ഒക്കെ ചേർന്ന് സന്തോഷകരമായ ഒരു ജീവിതാന്തരീക്ഷം ഉണ്ടാവും. ഒരു വാപ്പായും മകനും തമ്മിൽ നല്ല ബന്ധമുണ്ടെങ്കിൽ അവിടെ ഊഷ്മളമായ വാത്സല്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ബഹുമാനത്തിൻ്റെയൊക്കെ നല്ല ഭാവങ്ങൾ ഉണ്ടായിത്തീരും. ഒരു മകളും ഉമ്മയുമായി, അല്ലെങ്കിൽ മകളും വാപ്പയുമായി, സഹോദരങ്ങളുമായി, കൂട്ടുകാരുമായി നല്ല നല്ല ബന്ധങ്ങൾ, മനുഷ്യന് വില കൽപ്പിക്കുന്ന നല്ല ബന്ധങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ അവിടെ സന്തോഷം നിലനിൽക്കും. അപ്പോൾ സന്തോഷം എന്ന വാക്ക്, സന്തോഷം എന്നുള്ള അവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു ഔഷധമാണ് നല്ല നല്ല ബന്ധങ്ങൾ. ആദ്യം പടച്ചോനുമായി, പിന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി, പിന്നെ കുടുംബത്തിലുള്ളവരുമായി, മാതാപിതാക്കളുമായി, ഭാര്യ മക്കളുമായി, കൂട്ടുകാരുമായി, ഒപ്പം ജോലി ചെയ്യുന്നവരുമായി, അയൽവാസികളുമായി, അതുപോലെ സഹജീവികളുമായി, സമൂഹത്തിലെ മറ്റു മനുഷ്യരുമായി, മറ്റു മതസ്ഥരുമായി ഏറ്റവും നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആ ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ സന്തോഷം നിലനിർത്തി തരും. അപ്പോൾ ഏറ്റവും സുന്ദരമായ എല്ലാ ബന്ധങ്ങളും ഏറ്റവും അതിൻ്റെ മൂല്യത്തോടു കൂടി നിലനിർത്തുന്ന അവരിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രത്യേകിച്ചും അള്ളാഹുമായിട്ടുള്ള ബന്ധം ഏറ്റവും നന്നാക്കി തീർക്കുക. അതുവഴി മുഴുവൻ സൃഷ്ടികളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നന്നാക്കി തീർക്കുക. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ, ആമീൻ യാ റബ്ബുൽ ആലമീൻ. എൻ്റെ വീഡിയോകളെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുമായി നിങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ വീഡിയോകളിൽ ലൈക്കുകൾ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം എനിക്കുള്ള ശക്തിയാണ്, എനിക്കുള്ള ഊർജമാണ്. വീണ്ടും വീണ്ടും വിഷയങ്ങളുമായി കടന്നു വരുന്നതിന് എനിക്ക് അത് കരുത്ത് പകരുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും ഇത് ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്ത് കാണുക, സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അതുപോലെ തന്നെ മറ്റുള്ളവരുമായി ഈ വിഷയങ്ങൾ പങ്കുവയ്ക്കുക. ജീവിതത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങളുടെ നല്ല വശങ്ങൾ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുക. അതിൽ കൂടി സന്തോഷകരമായ വിജയകരമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.